Hi, this is moto finisher. നമ്മളെ ഞാൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചേച്ചിക്ക് ഒരു ആൾട്ടോ ഉണ്ട്. നിങ്ങൾ പഴയ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, ഒരു ആൾട്ടോ കേട്ടൻ, ഒരു വെടിയും പുകയും. അപ്പം കുറേ നാളുകൊണ്ട് എടുക്കാതെ കിടക്കുമായിരുന്നു. അളിയനെടുത്ത വണ്ടിയാണ്. അളിയന് കുറച്ച് കഴിയുമ്പോൾ ഇൻട്രസ്റ്റ് പോയി. ചേച്ചി ഭയങ്കര ഇൻട്രസ്റ്റോടെ പോയി ലൈസൻസ് എടുത്തു. ലൈസൻസ് എടുത്ത് കഴിഞ്ഞപ്പോൾ ചേച്ചിയുടെ ഇൻട്രസ്റ്റും പോയി. ഇനി ഇനിയും ബാക്കിയുള്ളത് മാത്രമാണ്, ഇതിന് മാത്രം ഇൻട്രസ്റ്റ് പോകുന്നില്ല. അപ്പം നമ്മുടെ സ്കോർപ്പിയോ സർവീസിന് കൊടുത്തേക്കുന്ന നമ്മുടെ ഫ്രണ്ടിൻ്റെ വർക്ക്ഷോപ്പുണ്ട്, അവിടെ തന്നെ ഇത് കൊണ്ട് കാണിക്കാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ള പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഒരു ജെർക്കിങ് സൗണ്ട് ഉണ്ട്. അപ്പോൾ ഞാനങ്ങനെ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ് കൊണ്ടുപോവാ, സ്പാർക്ക് പ്ലഗ് പോയതാണെന്ന് പറഞ്ഞത്. അപ്പം പ്ലഗ് ഒന്ന് മാറണം, പെട്രോൾ വണ്ടി കേട്ടോ, പ്ലഗ് ഒന്ന് മാറണം. പിന്നെ ക്ലച്ച് എടുക്കുമ്പോൾ ഒരു മൊത്തത്തിലൊരു കുടയലുണ്ട് വണ്ടി. അപ്പോൾ ആ ക്ലച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം എന്തായാലും. ക്ലച്ച് തീരെ ഇല്ലാത്ത പോലെ അവസ്ഥയാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കേൾക്കാൻ പറ്റുമായിരിക്കും ഒരു വൈബ്രേഷൻ. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻജിൻ മൗണ്ട് ഒക്കെ ഒന്ന് മുറുക്കാൻ പറ്റുമോ നോക്കണം. അതിൻ്റെയൊക്കെ ചെറിയ വൈബ്രേഷൻ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മളെടുത്തതിന് ശേഷം വലിയ കാര്യമായിട്ടുള്ള മെയിൻ്റെനൻസ് ഒന്നും ചെയ്തിട്ടില്ല. വണ്ടി വേറെ വിഷയങ്ങളൊന്നുമില്ല. കാലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കയറി. ഇപ്പോൾ ഈ ക്ലച്ചിൻ്റെ വിഷയമുള്ളതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പതുക്കെ പോകുന്നത്. അപ്പം എന്തായാലും വണ്ടി അവിടെ ചെല്ലുമ്പോൾ എൻ്റെ വണ്ടി അവിടെ അവിടെ ഉണ്ട്. അത് ഞാൻ ബ്രേക്ക് ഒന്ന് പമ്പ് ചെയ്യിക്കാൻ വേണ്ടി കൊടുത്തതാണ്. അതിൻ്റെ ഫ്ലൂയിഡ് പൈപ്പ് ഒന്ന് എലി കരണ്ടി പോയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫ്ലൂയിഡൊക്കെ ഫില്ല് ചെയ്തു. അപ്പം വണ്ടി ഇച്ചിരി ധൃതിയിലായതുകൊണ്ട് ഞാനത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ടൊന്നും ചെയ്തില്ല. അത്യാവശ്യമുള്ള ബ്രേക്കിംഗ് ഉണ്ട്, എന്തെങ്കിലും പോരാ. കാരണം പെട്ടെന്ന് എൻ്റെ സഡൻ ബ്രേക്കിൻ്റെ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടെ ചെന്നിട്ട് കാണിക്കാം. ബാക്കി വിവരങ്ങളൊക്കെ ഉടനെ ഉടനെ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ആ ഓക്കെ.
എനിക്ക് അങ്ങോട്ട് ഏ, ഒരുമാതിരി ഞാൻ ഇരുന്ന് ഫസ്റ്റ് ഡേ വന്നിരുന്ന് ഓടിക്കത്തില്ലേ, അതുപോലത്തെ ഒരു അവസ്ഥയാണ്.
ആ ആ പിള്ളേർ ഒരുപാടുണ്ടോ?
ആ ഒരു
വണ്ടി എന്തായാലും ഇവിടെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ ക്ലച്ച് തീരെ ഇല്ലാത്തതുകൊണ്ട് ഓഫായി ഓഫായി അടിച്ചടിച്ച് അവസാനം ബാറ്ററി ഡൗൺ ആയി, എടുക്കാതെ കിടക്കുമായിരുന്നു വണ്ടി. എന്തായാലും ഞാൻ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. വൃത്തിയാക്കി ഇറക്കുമ്പോൾ എന്തായാലും കാണാം.
എനിക്ക് ശരിയാകാനില്ല.
നമ്മുടെ വണ്ടി അപ്പുറത്ത് കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അപ്ഡേറ്റ് ചോദിക്കുന്നുണ്ടല്ലോ. ബാക്കി പണിയെല്ലാം തീർത്തിട്ട് ഞാൻ വണ്ടി കാണിച്ചു തരാം. നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം ബ്രേക്ക് കൂടെ ഒക്കെ ഒന്ന് പമ്പ് ചെയ്യണം. പിന്നെ ഹാൻഡ് ബ്രേക്കിൻ്റെ കേബിളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അങ്ങനെ കുറച്ച് ലൊട്ടിലൊടുക്ക് പരിപാടികളൊക്കെ ഉണ്ട്. അത് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ വണ്ടിയുടെ കേസ് മറ്റേത് അപ്ഡേറ്റ് ചെയ്യാം. Okay okay this is moto finisher. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ ബൈ.